ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ my ലൈഫാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നമ്മൾ അപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇച്ചിരി ലൂസായിട്ടാണ് ഞാൻ ഈ അപ്പം അരച്ചുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കരിക്കിൻ്റെ തേങ്ങയാണ് ഇതിനകത്ത് അരച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി ലൂസായതുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനൊരു എന്താണ് ഒരു കുഴി പോലൊക്കെ കാണുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു അപ്പമാണ് കേട്ടോ. കാരണം കരിക്ക് തേങ്ങ നമ്മൾ അതിനകത്തു നിന്ന് ഇളക്കിയെടുത്തിട്ട് ചോറ് വിട്ട് അരച്ചാണ് ഈ അപ്പം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ അപ്പമൊക്കെ ഉണ്ടാക്കി. പിന്നെ നമുക്കതിനായിട്ട് കിഴങ്ങ് കറിയാണ് കേട്ടോ. കിഴങ്ങ് വഴറ്റി തേങ്ങാപ്പാൽ ഒഴിച്ച കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ രാവിലത്തെ നമ്മുടെ അപ്പവും കറിയൊക്കെ റെഡിയായി. ഞാൻ രാവിലെ തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേന് അതൊന്ന് ഊറ്റുവാണ്. അന്നേരം രാവിലെ തന്നെ ഞാൻ നമ്മുടെ അടുപ്പേ തന്നെയാണ് ചോറൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ബാക്കിൽ ഒരടുപ്പൊക്കെ കൂട്ടിയിട്ട് എല്ലാവർക്കും ഈ അടുപ്പ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം നമുക്ക് കുറേ ഇങ്ങനെ തെങ്ങിൻ്റെ കൊതുമ്പ് പോലെയും മടലും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഈ പുറത്തിങ്ങനെ അടുപ്പ് കൂട്ടി ഇതേലിങ്ങനെ പാചകമൊക്കെ ചെയ്യുന്ന കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഞാൻ വെള്ളവും തിളപ്പിച്ചു, ചോറും വെച്ച് ചോറൊക്കെ തണ്ട് ഊറ്റി. അങ്ങനെ രാവിലത്തെ കാപ്പികുടി ചോറും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് ഞാൻ പിന്നെ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ മുതൽ നമ്മളെ ഡ്യൂട്ടികൾ അങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. ഇനി വൈകുന്നേരം കിടക്കുന്നിടം വരെ നമുക്ക് ഇത് തന്നെയാണ് ജോലി അല്ലേ. എല്ലാ വീട്ടമ്മമാർക്കും ഇതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് നാട്ടിൻപുറത്തുള്ള വീട്ടമ്മമാർക്കാണ് കൂടുതൽ ജോലി. ഇങ്ങനെ പുറത്തെ പണികളൊക്കെ നമുക്ക് നാട്ടിൻപുറത്തുള്ളവർക്കാണ് കൂടുതൽ ജോലികളിങ്ങനെ ഉള്ളത്. കാരണം മുറ്റം തൂപ്പും തുണി നനയും പിന്നെ വിറക് വെട്ടുകയും അങ്ങനെയുള്ള ജോലികളൊക്കെ നമുക്കാണല്ലോ കൂടുതലായിട്ടുള്ളത്. ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഇത്രയും ജോലികളൊന്നും കാണത്തില്ല. എന്നാലും അവരുടേതായ ജോലികളൊക്കെ കുറച്ചൊക്കെ കാണും. അങ്ങനെ ഞാൻ തന്നെ മുറ്റമൊക്കെ തൂത്തുവാരി ഒന്ന് തീയിടുവാണ്. അന്നേരം എന്നും രാവിലെയും വൈകിട്ടും ഇപ്പം നമുക്ക് ഈ മുറ്റം അടിക്കുന്ന അടിക്കണം കേട്ടോ. അത് തന്നെ നമുക്ക് വലിയൊരു ജോലിയാണ്. ഈ കാണുന്ന പോലല്ല, നമ്മുടെ അപ്പുറത്തെ സൈഡ് കൊണ്ട് നാല് പുറവും മുറ്റം അടിച്ച് കൂട്ടി നമ്മൾ അന്നേരം തന്നെ അവിടെ അങ്ങ് തീയിടും കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ നൂറ ചേച്ചി വീഡിയോയിൽ പറഞ്ഞായിരുന്നു തീ ഇട്ടിട്ട് പോയപ്പോഴത്തേന് ആളി കത്തിയ കാര്യം. അതുപോലെ തന്നെ എനിക്കും അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പം നമ്മുടെ ഈ ബാക്കിൽ കണ്ടവായ കൊണ്ട് ഞാനിവിടെ എല്ലാം തീയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളി കത്തും. അതുകൊണ്ട് ഞാൻ ഇപ്പം തീ ഇട്ടിട്ട് അവിടെ നിന്ന് കെടുത്തി വെള്ളം ഒഴിച്ചിട്ടേ മാറത്തുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഇങ്ങനെ തീയിട്ടിട്ട് പോയി. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ വന്ന് പറഞ്ഞു കേട്ടോ, ഈ തെങ്ങ് കയറി തീ പിടിച്ചിട്ട് തെങ്ങിൻ്റെ നമ്മുടെ മടലും അതുമൊക്കെ ഉണങ്ങി നിൽക്കുമല്ലേ, മേള് വരെ തീ കയറിപ്പോയി കേട്ടോ. പിന്നെ ടിനോപ്പനുണ്ടായിരുന്നു. ഞങ്ങൾ ഓടി വന്ന് ബക്കറ്റിൽ വെള്ളം കോരി ഒഴിച്ചാണ് അത് തീ കെടുത്തിയത്. അങ്ങനെ അപ്പുറത്തെ വശത്തും അങ്ങനെ ഈ നമ്മുടെ ഈ എന്താണ് വലയില്ലേ, നെറ്റിൻ്റെ വലയൊക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഇങ്ങനെ തൂത്ത് കൂട്ടി തീ ഇട്ട് കഴിഞ്ഞാലും കുറേ ഇലകളൊക്കെ ഉണങ്ങിയതുണ്ടല്ലോ, അത് കൂട്ടി കൂട്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാടാകും. അതുകൊണ്ട് അന്നന്നങ്ങ് നമ്മൾ കത്തിക്കുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുപാട് സൂക്ഷിച്ചാണ് തീ കത്തിക്കുന്നത്. അങ്ങനെ തീയൊക്കെ കത്തിച്ചിട്ടാണ് ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകുവാണ് കേട്ടോ. കഴുകിയിട്ട് ഞാൻ ഈ വെയിലത്തോട്ട് വെച്ച് കൊടുക്കും. അന്നേരം നമുക്ക് വീട്ടമ്മമാർക്ക് ഒരു ജോലി തീരുമ്പോൾ അടുത്ത ജോലി ഉടനെ കാണുമില്ലേ. അങ്ങനെ ഓരോ ജോലികളും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തീരുമ്പം നമ്മൾ അവിടെ ഇരുന്ന് തന്നെ ചിന്തിക്കും അടുത്ത എന്താണ് ചെയ്യേണ്ടതെന്നില്ലേ. എന്നിട്ട് നമ്മൾ പുറത്തൊക്കെ പോകുമ്പം നമ്മളോട് നമ്മളെ കാണുന്നവരൊക്കെ ചോദിക്കും, എന്താണ് ജോലിയെന്ന് ചോദിക്കും അല്ലേ. അന്നേരം നമ്മൾ പറയും നമ്മൾ ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പം അവർ പറയും ആ ജോലിക്കൊന്നും പോകുന്നില്ലേന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ ജോലിയില്ലേ. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പം മുതൽ വൈകുന്നേരം കിടക്കുന്നിടം വരെ നമ്മൾ ഓരോ ജോലികളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലിക്ക് വിലയില്ല, ശമ്പളമില്ല. നമ്മളോട് ചോദിക്കും, വീട്ടിലുള്ളവരാണേലും പുറത്തുള്ളവരാണേലും ചോദിക്കും, ചുമ്മാതിരിക്കുമല്ലേ, നിനക്കെന്താ ഇത്ര ജോലിയെന്നല്ലേ. അന്നേരം നമ്മൾ ഒറ്റയ്ക്ക് രാവിലെ മുതൽ രാത്രി വരെ ഒരു വീട്ടിലെ സകല ജോലിയും ചെയ്യുന്നവർക്കറിയാം ഒരു വീട്ടിലെ ജോലി എന്താണെന്നല്ലേ. കാരണം ജോലിക്ക് പോകുന്നവർക്ക് സമയമുണ്ട്, കറക്റ്റ് സമയത്ത് അവർ ജോലിക്ക് കയറിയിട്ട് കറക്റ്റ് സമയത്ത് അവർ ജോലിയിൽ നിന്നിറങ്ങും, അവർക്ക് ശമ്പളവുമുണ്ട്. പക്ഷേ വീട്ടിൽ ഇരിക്കുന്ന നമുക്ക് ജോലിക്ക് ഒരു സമയമില്ല. രാവിലെ കണ്ണ് തുറക്കുമ്പം മുതൽ നമ്മൾ രാത്രി കിടക്കുന്നിടം വരെ നമുക്കിത് തന്നെയാണ് ജോലിയില്ലേ. അന്നേരം എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, ജോലിയൊന്നുമില്ലേ, വീട്ടിൽ ചുമ്മാതിരിക്കുവാന്നോന്ന്. അന്നേരം ഞാനൊന്നും പറയാറില്ല മറുപടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പം തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? അങ്ങനെ ഈ സമയത്ത് ഞാൻ ഏതാണ്ട് കുറേ ജോലികളൊക്കെ ചെയ്തു, നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. അയല വെട്ടി തേങ്ങ അരച്ച് കറി വെച്ചു. മക്കൾക്ക് രാവിലെ കിഴങ്ങ് മെഴുക്കുപുരട്ടി മുട്ട പൊരിച്ചതും കൊടുത്തു വിട്ടു. മക്കളൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാതിരിക്കുമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ മക്കൾ പോയി കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ ജോലി. നമ്മുടെ വീട് ഒരു പ്രാന്താലയം പോലെ ആക്കിയിട്ടാണ് അവർ രാവിലെ പോകുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉള്ളിടത്ത് കേട്ടോ. അവർ തലേ ദിവസം രാത്രി പേപ്പറും വലിച്ചു കീറി അതും ചെയ്ത് ഇതും ചെയ്തൊക്കെ ഇട്ടിട്ട് രാവിലെ അവർ പോകും. പിന്നെ നമ്മൾ വീട്ടമ്മമാർ ഇവർ പോയി കഴിഞ്ഞാണ് ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നതും പിന്നെ തുണി അലക്കുന്നതും പിന്നെ മീൻ വാങ്ങുന്നതും കറി വെക്കുന്നതും, അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ റുട്ടീനായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ മക്കൾ അപ്പോഴത്തേക്ക് വരാറാവും. അപ്പോഴത്തേക്ക് പിന്നെ അവർക്ക് വൈകിട്ടത്തേക്കുള്ള സ്നാക്സ് ഉണ്ടാക്കും, പിന്നെ അവരെ പഠിപ്പിക്കും, പിന്നെ വൈകിട്ടത്തേക്കുള്ള കാര്യങ്ങൾക്കായി കയറും. അങ്ങനെയൊക്കെയാണ് ഒരു വീട്ടമ്മയുടെ ജീവിതം അല്ലേ. അങ്ങനെ ഈ സമയത്ത് ഞാൻ തൻ്റെ തുണിയൊക്കെ അലക്കിയിട്ടു. അന്നേരം ഇന്ന് നമുക്ക് അയല തേങ്ങ അരച്ച് ചാറുകറി വെച്ചിട്ടുണ്ടല്ലോ, അതാണ് കറി കേട്ടോ. അന്നേരം ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അഞ്ജു അനീഷ്, ഞാൻ എന്നേലും അവിടെ വരുവാണെങ്കിൽ ചേച്ചിയെ വന്ന് കാണുമെന്നും പറഞ്ഞ്. എനിക്ക് ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രണ്ട് മണി കഴിഞ്ഞു നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞ് കയറിയപ്പോൾ. പിന്നെ ഞാൻ ചോറ് കഴിച്ചു. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നവർക്ക് മറുപടി കൊടുത്ത്, പിന്നെ കുറേ യൂട്യൂബർമാരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ കേട്ടോ. അന്നേരം അവരുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു കൊടുക്കാറുണ്ട്. അന്നേരം അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേന് പിന്നെ വൈകിട്ടത്തേക്കുള്ള സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം അപ്പൂസൊക്കെ വരാറാവുമ്പോഴത്തേന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമ്മൾ അമ്മമാരെന്തുവാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കിയാണ് വരുന്നത്. അന്നേരം നമുക്കും അതൊരു വിഷമമാണ് ഒന്നും ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ കേട്ടോ. അന്നേരം എപ്പോഴും ഒന്നും ഞാനിങ്ങനെ ഉണ്ടാക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, രാവിലത്തെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. അന്നേരം ഇന്നൊന്നുമില്ല കേട്ടോ. അന്നേരം ഞാൻ പെട്ടെന്ന് ഒരു മൂന്നാല് മുട്ട എടുത്തിട്ട് ഒരു മുട്ട ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അന്നേരം മുട്ടയൊക്കെ പുഴുങ്ങി പൊളിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മുട്ട ബജ്ജിക്കായിട്ട് കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അതിനകത്തേക്ക് ശകലം മുളക് പൊടി, ശകലം ഉപ്പ്, പിന്നെ ഇച്ചിരി എന്താണ് കായപ്പൊടി. ചിലപ്പം ഞാൻ മറക്കും കേട്ടോ, അതാണ് ഈ എന്താണ് എന്താണെന്ന് ചോദിക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വണ്ണം പൊന്തി വരും. പക്ഷെ ഞാൻ സോഡാപ്പൊടി അങ്ങനെ ഇടാറില്ല കേട്ടോ. അന്നേരം നമുക്ക് ഒരുപാട് ബൾജായിട്ടൊന്നും ഈ മുട്ട ബജ്ജി വന്നിട്ടില്ല. അന്നേരം ഞാൻ ഈ സമയത്ത് തോടൊക്കെ പൊളിച്ച് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഈ അടുപ്പേ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം മുട്ടയൊക്കെ പൊളിച്ചിട്ട് ഞാനൊന്ന് അരിഞ്ഞ് വെക്കാൻ പോവാണ്. അരിഞ്ഞ് മീൻസ് രണ്ടായിട്ട് പൊളന്ന് എടുത്തിട്ടാണ് ഞാൻ ഈ മുക്കി പൊരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ അതിൻ്റെ ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ സോഡാപ്പൊടിയോടൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിട്ട് ബൾജായിട്ട് മുട്ട ബജ്ജി വരും. ഞാൻ ഈ സോഡാപ്പൊടി ഇട്ട് കൊടുക്കത്തില്ല, കാരണം അത് ഒരുപാട് അഴുക്കാണ് മക്കൾക്ക് കേട്ടോ. അതുകൊണ്ട് ഞാൻ മിക്ക ഇങ്ങനെ ഉള്ള ബജ്ജിക്കൊന്നും സോഡാപ്പൊടി ഇട്ട് കൊടുക്കാറില്ല.
ഈ സമയത്ത് നമ്മുടെ കിളികളെല്ലാം ഇങ്ങനെ വന്നിരുന്ന് ചിലയ്ക്കുവാണ് കേട്ടോ. അന്നേരം ഒത്തിരി കിളിക്കുഞ്ഞുങ്ങളുണ്ട്. കാരണം രാവിലെ മുതൽ തുടങ്ങുന്ന ചിലയാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേന് ഈ കിളികളെല്ലാം ഓടിപ്പോകും കേട്ടോ. കുഞ്ഞു കിളിക്കുഞ്ഞുങ്ങളാണ്. അന്നേരം നമുക്കിവിടെ കണ്ണാടിയൊക്കെ ഉള്ളപ്പം അതേ വന്നിരുന്ന് ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിരിക്കും വെളിയിൽ. അങ്ങനെ ഈ കിളികളുടെ സൗണ്ട് ഒരുപാട് നിങ്ങൾക്ക് കേൾക്കാമല്ലോ. അത് ഒറിജിനലാണ് കേട്ടോ. കുറേ പേരെന്നോട് ചോദിച്ചു, ബീന നല്ല രസമാണല്ലോ കിളികളുടെ സൗണ്ട്. അതേ ഭയങ്കര കിളികളാണ് ഇപ്പം നമുക്കിവിടെ കേട്ടോ. കാരണം ഞങ്ങളുടെ ഈ കണ്ടത്തിൻ്റെ സൈഡായതുകൊണ്ട് ഒരുപാട് കിളികളുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള കിളികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോഴത്തേന് അത് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടിപ്പോകും. അങ്ങനെയൊക്കെയാണ്. നമ്മൾ തീയൊക്കെ കത്തിച്ച് കൊടുത്ത് മുട്ടയൊക്കെ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം നമ്മൾ വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചിരിക്കുന്നത് ഇന്ന്. ശരിക്കും സൺഫ്ലവർ ഓയിലിനകത്താണ് ഞാൻ ഈ ബജ്ജിയൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് എൻ്റെ കയ്യിൽ സൺഫ്ലവർ ഓയിലില്ല. അന്നേരം നമ്മൾ അടുപ്പേ തന്നെയാണ് ഇതുണ്ടാക്കുന്നത് ഇന്ന് കേട്ടോ. തീയൊക്കെ ഒന്ന് നല്ലവണ്ണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോഴത്തേന് ഇത് മുക്കി പൊരിച്ചെടുക്കാം. അന്നേരം ഞാൻ പറഞ്ഞില്ലേ ഒരുപാടിങ്ങനെ പൊങ്ങി വരത്തില്ല, കാരണം ഇതിനകത്ത് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ. അന്നേരം മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണല്ലേ. നമ്മളെ മക്കളൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കാനും ഏത്തയ്ക്കാപ്പം ഒക്കെ ഉണ്ടാക്കാനും ഒക്കെ എളുപ്പമാണ്. അന്നേരം അപ്പൂസിനും ജിനോപ്പനും ഒക്കെ മുട്ട ബജ്ജി പഴംപൊരിയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അന്നേരം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന സ്നാക്സൊക്കെയാണ് ഞാൻ കൂടുതലും പരീക്ഷിക്കാറ് കേട്ടോ. ഒരുപാട് പാടുള്ളതൊന്നും ഞാനങ്ങനെ പരീക്ഷിക്കാറില്ല. അങ്ങനെ താണ്ടേ നമ്മുടെ മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ അപ്പൂസ് വന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് അവൻ സമ്മതിച്ചിട്ടില്ല. അന്നേരം ആദ്യത്തെ ബാച്ച് ഞാൻ ഉണ്ടാക്കിയപ്പം തന്നെ അവൻ എടുത്തുകൊണ്ട് പോയി. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുത്തില്ല, ഉണ്ടാക്കുന്നത് മാത്രം ഇങ്ങനെ എടുത്തതേ ഉള്ളെന്ന് പറഞ്ഞപ്പം അതമ്മ പിന്നെ ഇനി ഉണ്ടാക്കുമ്പോൾ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. നമ്മുടെ ഓലോലി മരമാണിത് കേട്ടോ. നമ്മുടെ ഈ ഓലോലിക്ക് ഇത് നിറയെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണത്തില്ല. അന്നേരം ഇതേലാണ് കൂടുതലും കിളികൾ ഇങ്ങനെ വന്നിരുന്ന് സൗണ്ട് ഉണ്ടാക്കുന്നത്. അന്നേരം നമ്മുടെ ഈ അടുക്കളയുടെ സൈഡിൽ തന്നെയാണ് ഈ ഓലോലി മരം കേട്ടോ. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, നമ്മുടെ ഈ അടുക്കളയുടെ യോട് ചേർന്നാണ് ഈ ഓലോലി മരം. അങ്ങനെ നമ്മുടെ മുട്ട ബജ്ജിയൊക്കെ ആദ്യത്തെ ബാച്ചൊക്കെ അപ്പൂസ് കൊണ്ടുപോയി, രണ്ടാമത്തെ ബാച്ചാണ്. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ചായയൊക്കെ തിളപ്പിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.